ഹായ് സുഹൃത്തുക്കളെ, ഞാൻ muneer autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രാത്രി വീഡിയോ ഉണ്ടാ. കേരളത്തിൽ ഒരു സ്ഥലത്തും കൊടുക്കാത്ത ഒരു സംഭവമാണ് മട്ടാഞ്ചേരി നൗഷാദിൻ്റെ വർക്ക്ഷോപ്പിൽ വണ്ടി പണിയുന്നവർക്ക് കൊടുക്കുന്നത്. ഏ അപ്പോൾ അത് എന്താണെന്നൊക്കെ ഞാൻ നിങ്ങളോട് പറയാം. ദേ എത്ര വണ്ടിയാണ് പണിയാൻ വന്നേക്കണേന്നറിയാമോ? എത്ര ഓട്ടോറിക്ഷകൾ ദേ ഇവിടെ കിടപ്പുണ്ട്. രണ്ട് ഓട്ടോറിക്ഷ. ദേ നോക്കിയേ, പുതുപുത്തൻ ആപ്പേ ക്ലാസിക് കണ്ട. അതുപോലെ തന്നെ ദേ ഇവിടെ ഒരു ബജാജ് എക്സ് വൈഡ്. പിന്നെ ഈ വർക്ക്ഷോപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് നമുക്ക് ഈ വർക്ക്ഷോപ്പിൻ്റെ ഓണർ മട്ടാഞ്ചേരി നൗഷാദിനോട് തന്നെ ചോദിക്കാട്ടാ. പുള്ളി പ്രത്യേകതരം ഒരു ഗ്യാരണ്ടിയാണ് ബോഡി വർക്കിന് കൊടുക്കുന്നത്. ദേ ഇവിടെ ഒരു രണ്ട് ഓട്ടോറിക്ഷകൾ ബോഡി വർക്ക് കഴിഞ്ഞിട്ടാ, ഇനിയിപ്പോൾ അപ്പോൾസറി വർക്കിനായിട്ട് റെഡിയായിട്ട് ഇരിക്കുകയാണ്. കണ്ട, ഇവിടെ ഒരു രണ്ട് ഓട്ടോറിക്ഷ എടുപ്പുണ്ട്. പിന്നെ ഈ പിന്നെ ഈ വർക്ക്ഷോപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അപ്പോൾസറി വർക്കും എക്സ്ട്രാ ഫിറ്റിങ്സും എല്ലാം ഈ വർക്ക്ഷോപ്പിൽ നിന്ന് തന്നെ പണിത് നമുക്ക് കൊണ്ടുപോകാം. അങ്ങാടും ഇങ്ങോട്ടൊക്കെ ഓടി നടന്ന് നമുക്ക് വിഷമിക്കേണ്ട ആവശ്യമില്ല. എല്ലാം നമ്മുടെ മട്ടാഞ്ചേരി നൗഷാദിനെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ പുള്ളി അതിൻ്റേതായ രീതിയിലെല്ലാം അടിപൊളിയാക്കി നല്ല പൊളപ്പനാക്കി നല്ല സെറ്റപ്പാക്കി നിങ്ങൾക്ക് തരുന്നതാണ്. അധികം റേറ്റോ കാര്യങ്ങളോ ഇല്ല. പിന്നെ ബോഡി വർക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് ഞാൻ മട്ടാഞ്ചേരി നൗഷാദിൻ്റെ വായിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കേൾപ്പിച്ച് മനസ്സിലാക്കി തരാം കേട്ടോ. ദേ അതുപോലെ തന്നെ ദേ ഇവിടെ ഓട്ടോറിക്ഷ, ദേ ഇത് അതുലാണ് കേട്ടോ. അതുൽ ബോഡി വർക്ക് കഴിഞ്ഞ് അപ്പോൾസറി വർക്കിനായിട്ട് റെഡിയായി ഇട്ടിരിക്കുകയാണ്. ദേ ഇവിടെ ഒരു ആപ്പേ ക്ലാസിക്, ഇതും ബോഡി വർക്ക് കഴിഞ്ഞ് ഇട്ടിരിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ദേ ഇവിടെ ഒരു ആപ്പേ ഓട്ടോറിക്ഷ നോക്കിയേ. എൻ്റെ പൊന്നെ, വണ്ടിയുടെ ബഹളം ഉണ്ടാ, ബഹളമാണ് അല്ല സോറി ബഹളമാണ്. ദേ അതുപോലെ തന്നെ ഇവിടെ ഒരു പ്രൈവറ്റ് ഓട്ടോറിക്ഷ, അതുപോലെ തന്നെ ബജാജ് എക്സ് വൈഡ് ഇതേ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ദേ ഇവിടെ ഒരു ഓട്ടോറിക്ഷ, ഇവിടെ ആപ്പേ ആപ്പേ ക്ലാസിക് കേട്ടാ. അതുപോലെ തന്നെ അതെ ഇവിടെ ഒരു ഓട്ടോറിക്ഷ ബജാജ് ആറ്, ഇത് കുറച്ചാളായി കിടക്കണേന്ന് തോന്നണത്. എന്താ ഇങ്ങനെ ഇട്ടിരിക്കണേന്ന് നമുക്ക് അറിയില്ല കേട്ടാ. അപ്പോൾ എന്തായാലും മട്ടാഞ്ചേരി നൗഷാദിനോട് തന്നെ നമുക്ക് ചോദിക്കാം, ഈ വർക്ക്ഷോപ്പിൽ എന്ത് പ്രത്യേകതയാണ് ഇവിടെ ബോഡി വർക്ക് ചെയ്യുന്നവർക്ക് കൊടുക്കുന്നത് എന്ന് കേട്ടാ. പിന്നെ അകത്തേക്ക് വരികയാണെങ്കിൽ മട്ടാഞ്ചേരി നൗഷാദിൻ്റെ വർക്ക്ഷോപ്പിൻ്റെ അകത്തേക്ക് നമുക്കൊന്ന് പോകാം കേട്ടാ. ഞാൻ നോക്കിയേ, അകത്ത് ദേ ഇവിടെ മൂന്ന് വണ്ടി ഇന്ന് പോകൂട്ടാ. ഇവിടെ ഒരു ഓട്ടോറിക്ഷ പകുതി ബോഡി വർക്ക് കഴിഞ്ഞ് ഇട്ടിരിക്കുകയാണ്. ദേ ഇവിടെ ഒരു ബജാജ് ആറ് ബോഡി വർക്ക് ഒക്കെ കഴിഞ്ഞ് ഫിനിഷിങ് വർക്കാണ് കേട്ടോ. അപ്പോൾസറി വർക്കൊക്കെ ഫിനിഷിങ് ഘട്ടത്തിലാണ് ഈ ഓട്ടോറിക്ഷ കേട്ടോ ഇവിടെ നിന്ന് പോകാൻ പോകുന്നത്. ഈ ഓട്ടോറിക്ഷ വന്നിരിക്കുന്നത് കോതമംഗലത്ത് നിന്നാണ്. അതുപോലെ തന്നെ ദേ ബജാജ് കോമ്പാക്റ്റ്. ഇതേ ഇതൊരു ആഡംബര വർക്കാണെന്നാണ് കേട്ടോ മട്ടാഞ്ചേരി നൗഷാദ് എന്നോട് പറഞ്ഞത്. നല്ല ടൂറ് പോകാൻ പാകത്തിന്, അതായത് ഓൾ ഇന്ത്യ ട്രിപ്പ് അടിക്കാനുള്ള പരിപാടിയിൽ പണിയാനാണ് കേട്ടോ ഈ ഓട്ടോറിക്ഷ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ദേ ഇവിടെ ഒരു ഗ്രീവ്സിൻ്റെ ഓട്ടോറിക്ഷ, ഗ്രീവ്സിൻ്റെ ഓട്ടോറിക്ഷ, അതായത് ഈ ഓട്ടോറിക്ഷയും ഗ്രീവ്സിൻ്റെ ഈ ഓട്ടോറിക്ഷയും അതുപോലെ തന്നെ ആപ്പെ ക്ലാസിക്, ഈ മൂന്ന് ഓട്ടോറിക്ഷയാണ് കേട്ടോ ഈ വർക്ക്ഷോപ്പിൽ നിന്ന് ഇന്ന് പോകാൻ പോകുന്നത്. ഇതേ ഗ്രീവ്സിൻ്റെ ഓട്ടോറിക്ഷയുടെ പണി സുഹൈൽ ഇതേ തകൃതിയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇൻറ്റീരിയൽ വിദഗ്ധൻ, ഇന്തി ഇൻറ്റീരിയർ സ്പെഷ്യലിസ്റ്റ് സുഹൈൽ. സുഹൈലിൻ്റെ വർക്കൊക്കെ ഞാൻ ഇഷ്ടം പോലെ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ലേസർ കട്ടിങ്ങും അക്കർലിക്കിൻ്റെയൊക്കെ വർക്ക്. പിന്നെ മറ്റേ ഷീറ്റിൻ്റെ പേരെന്താ സുഹൈലെ?
Multiwood.
Multiwood, multiwood laser cutting ഒക്കെ വെച്ചിട്ട് അതൊക്കെ പൊളപ്പൻ വർക്കാണ്. പൊളപ്പനല്ല, പൊപ്പളപ്പൻ വർക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഏ കോപ്പി അടിക്കട്ടെ എന്ന്, എന്തായാലും നിങ്ങളല്ല അതിൻ്റെ ശില്പി.
അതൊക്കെ കോപ്പി അടിച്ച് ഇപ്പം ആൾക്കാർ ആൾക്കാരതൊക്കെ കോപ്പി അടിച്ച്.
ഏ മനസ്സിലായാ? ഏ പിന്നെ സുഹൈലേ, ഇത് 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 പുതിയ മോഡലൊരു വർക്കാണല്ലോ അല്ലേ?
ആ ആ ഇത് റെക്സിൽ തന്നെ ചെയ്തെടുത്ത്.
ഏ റെക്സിൽ തന്നെ നോർമലായിട്ടുള്ള അല്ലേ?
ആ നോർമൽ
ഏ പിന്നെ സൈഡ് സിൽവർ ആണല്ലോ വന്നേക്കണത്.
സ്റ്റീല്
സ്റ്റീ ആ അതന്നെ. സാധാരണ ഈ സൈഡ് ഇങ്ങനെ ഗോൾഡൻ അടിക്കും, സ്റ്റീൽ അടിക്കും അല്ലേ?
സ്റ്റീൽ
പിന്നെ സുഹൈൽ സെറ്റിൻ്റെയും ഒക്കെ ലൈൻ കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇനി ഇതിൻ്റെ സ്ലൈഡിങ് ഗ്ലാസ്, അതുപോലെ തന്നെ ഇനി സീറ്റൊക്കെ പിടിപ്പിക്കണം.
ഇട്ടിട്ടുണ്ട്.
ഏ അതല്ലേ, സ്ലൈഡിങ് ഗ്ലാസ് കഴിഞ്ഞ് ഇത് സുഹൈല് ഒരു മൂന്ന് മണിയാകുമ്പോഴത്തേന് ഇറങ്ങുമായിരിക്കും അല്ലേ വെളുപ്പിന്?
സ്ലൈഡിങ് ഗ്ലാസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഫിറ്റ് ഫിറ്റ് തീരും തീരും.
അപ്പോൾ ഇന്ന് ഉറക്കമില്ലാത്ത രാത്രികളാണ് കേട്ടോ മട്ടാഞ്ചേരി നൗഷാദിൻ്റെ വർക്ക്ഷോപ്പിൽ വർക്കർ വർക്കർമാർക്ക് ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇത് ഈ കോമ്പാക്റ്റിൻ്റെ ഓണറാണ് കേട്ടോ. കോതമംഗലത്ത് നിന്നല്ലേ?
പോകാം പോകാം.
അതല്ലേ, ഉറക്കം വരുന്നുണ്ടോ?
ചെറുതായിട്ട്.
അതെ. അതുപോലെ തന്നെ നമ്മുടെ നിസാറ് നിസാറ് ബാക്ക് ലൈറ്റ് ഗ്രില്ല് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിസാറൊക്കെയാണ് ഇവിടുത്തെ ഫിറ്റിങ്സ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഇതിനു മുമ്പേ പറഞ്ഞില്ലേ, ഈ വർക്ക്ഷോപ്പിൽ വണ്ടി കയറ്റിയിട്ടുണ്ടെങ്കിൽ upholstery body work sorry body work, upholstery work, fittings എല്ലാം ഈ വർക്ക്ഷോപ്പിൽ നിന്ന് തന്നെ ചെയ്യാട്ടാ. പിന്നെ ഞാൻ ഇതിനു മുമ്പിൽ മുമ്പേ പ്രത്യേക ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. മട്ടാഞ്ചേരി നൗഷാദ്, അതായത് ഓട്ടോ ബോഡി വർക്കർ പെരുന്തച്ചൻ മട്ടാഞ്ചേരി നൗഷാദ് ഈ വർക്ക്ഷോപ്പിൽ നിന്ന് പണിയുന്ന പണി കഴിഞ്ഞ് ഇറങ്ങുന്ന വണ്ടികൾക്ക് പ്രത്യേക ഒരു ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നൗഷാദിൻ്റെ വായിൽ നിന്ന് തന്നെ നമുക്ക് കേൾപ്പിക്കാം. ദേ അതുപോലെ തന്നെ നമ്മുടെ ദേ ദേ യോദ്ധാവ്, യോദ്ധാവാണ് ഇത്. പേര് പറഞ്ഞേ.
നൂഹ് നൂഹ് നൂഹ്.
ഏ നൂ. പിന്നെ ഉറക്കം വന്നിട്ടാ?
ഇല്ല, വീട്ടിൽ പോണം.
ആ അതുപോലെ തന്നെ ദേ ഇവിടെ തട്ടിയിലൊരു സംഭവം ചെയ്തു വെച്ചേക്കണ നോക്കിയേ, ദേ നോക്കിയേ, ഈ വെറൈറ്റി വർക്കാണ് ട്ടാ. ഇത് ഓക്കെ,
പറഞ്ഞു കൊടുക്കാൻ.
പറഞ്ഞു കൊടുക്ക്. ഇത് കിണ്ടി അല്ലേ?
കിണ്ടി, പറ, ധനലക്ഷ്മി,
കിണ്ടി, പിന്നെ പറ, മഹാലക്ഷ്മി, കൃഷ്ണൻ. എനിക്ക് ഏറ്റവും ഇഷ്ടം ആ കൃഷ്ണൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ദൈവമുണ്ടാ കൃഷ്ണൻ.
കൃഷ്ണൻ, നിലവിളക്ക്,
നിലവിളക്ക്, അതുപോലെ തന്നെ ചന്ദനത്തിരി കുറ്റി അല്ലേ? നോക്കി. അപ്പൊ ഇത് ഇനി ഇവിടെ പുല്ല് പൊടിക്കൂലേ?
ആ ആ പുല്ലൂട്ട്.
പുല്ല് വെട്ടി സെറ്റാക്കൂട്ടാ.
പിന്നെ ഇവിടെ ഒരു ഒരാൽമരവും അവിടെ ഒരു അമ്പലവും അപ്പുറത്ത്.
ആ അത് ഈ ഓ ഈ ഓട്ടോറിക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ട്ടാ ഇത് ചെയ്യുന്നത്. ഏ ഈ ഓട്ടോറിക്ഷയ്ക്ക് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഫുൾ വീഡിയോ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു അതായത് ഇൻ്റർവെല്ലിൽ വരുന്നൊരു വീഡിയോ ആയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. മട്ടാഞ്ചേരിനെ കുറിച്ച് അതൊരു വാക്ക് എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ വർക്ക്ഷോപ്പിൽ നിന്ന് ഇറങ്ങുന്ന വണ്ടിക്ക് പ്രത്യേക ഇതേ നൗഷാദേ വാ വാ നൗഷാദ് ഇങ്ങോട്ട് വാ വാ
നോക്കിയൊന്ന് ബാക്കി.
ആണോ വാ, നമുക്ക് ആ ബോഡി വർക്കുള്ള വണ്ടിയുടെ ഇത് പോവാം. ദേ ഇവിടെ നോക്കിയേ, ഇവിടെയൊക്കെ ആപ്പയുടെ ബഹളം ഉണ്ട്, ബഹളം നോക്കിയേ നൗഷാദേ, ഇഷ്ടം പോലെ ആപ്പ ക്ലാസ്സിക്ക് ഇറങ്ങുന്നുണ്ട് അല്ലേ? ഏ ആ അതല്ലേ നൗഷാദേ, താൻ മുട്ടനൊരു ഗ്യാരണ്ടിയാ കൊടുക്കണേന്ന് പറഞ്ഞ്.
ഒരുപാട് ഒരുപാട് വിളിക്കാനുണ്ട്, കുറേ പിടിക്കും, കുറേ വിടും. ആ
ഏ അതെ, ഇവിടേക്ക് ഈ വണ്ടിയുടെ അടുത്തേക്ക്. ഏ നൗഷാദ് മുട്ടനൊരു ഗ്യാരണ്ടിയാണ് കേട്ടോ ഈ വർക്ക്ഷോപ്പിൽ നിന്ന് പണിയുന്ന വണ്ടിക്ക് കൊടുക്കുന്നത്. എനിക്ക് തോന്നുന്നത് കേരളത്തിൽ എവിടെ ഇങ്ങനത്തെ ഒരു ഗ്യാരണ്ടി കൊടുക്കൂല അല്ലേ നൗഷാദേ?
കൊടുക്കാനുണ്ട്.
ആ എവിടാ?
പല വർഷം ഇതേ ഇതേപോലെ തകരടിക്കുമ്പോൾ ഒരുപാട് വർക്ക്ഷോപ്പുണ്ട്.
അതല്ലേ നൗഷാദേ, ഇവിടുന്ന് ഇറങ്ങുന്ന വണ്ടിക്ക് എത്ര?
പിന്നെ ആ
ആ പറ നൗഷാദ് തന്നെ പറ.
ആ പതിനഞ്ച് കൊല്ലം കൊടുക്കും.
പതിനഞ്ച് ദേ പതിനഞ്ച് വർഷം ഗ്യാരണ്ടിയാണ് കേട്ടോ കൊടുക്കുന്നത്.
കൊല്ലം
ഗ്യാരണ്ടി എന്ന് വെച്ചാൽ പതിനഞ്ച് വർഷത്തേക്ക് തുരുമ്പോ കാര്യങ്ങളോ എടുത്ത് വണ്ടി ദ്രവിക്കൂല എന്നാണ് പുള്ളി പറയണത് അല്ലേ?
വരൂല.
ഏ അത്രക്ക് നല്ല ഷീറ്റ് വെച്ചാണ് ചെയ്യണത്. നൗഷാദ് അതല്ലേ അതല്ലേ ചൈന പൈപ്പല്ല അല്ലേ?
ഷീറ്റ് മാത്രമല്ല, ഈ പൈപ്പും ഇന്ത്യൻ്റെ പൈപ്പ് തന്നെ, ചൈനല്ല. ഏ ഇന്ത്യൻ്റെ പൈപ്പ് ഇത് നമ്മൾ കൈക്കടിച്ചെടുക്കണത്.
ഇന്ത്യൻ പൈപ്പ്, സ്ക്വയർ പൈപ്പ് അല്ലേ?
ഇത് ഡയ്യല്ല, കൈക്കടിച്ചെടുക്കണതൊക്കെ.
അതെ ആ അതല്ലേ.
ആ പൈപ്പൊന്നും ഡയ്യല്ല.
ഓ ഇതെത്ര?
പതിനെട്ട് ഇഞ്ചാണ്, പതിനെട്ട് ഇഞ്ച്.
പതിനെട്ട് കെ ജി, കറക്റ്റ് പതിനെട്ട് കെ ജി വരൂലേ? അതാണ് ഈ വർക്ക്ഷോപ്പിൻ്റെ പ്രത്യേകത. നോക്കിയേ, സ്ക്വയർ പൈപ്പ് ഇട്ടാണ് ട്ടാ ചെയ്യുന്നത്. അതുപോലെ തന്നെ തകിട്, തകിടിൻ്റെ കാര്യം പറ.
തകിട് ജപ്പാൻ ഷീറ്റാണ്. ജപ്പാൻ ഷീറ്റിന് പേര് മാത്രമുണ്ട്, ഇന്ത്യയുടെ.
അതല്ലേ, പണ്ട് ജപ്പാൻ ജപ്പാൻ ഷീറ്റ് എന്ന് പറഞ്ഞു പറഞ്ഞ പേര് മാറിയിട്ടില്ല അല്ലേ?
മറ്റേ നമ്മ റെഡി റെഡിമെയ്ഡ് മേടിക്കണ ഷീറ്റല്ല.
അതല്ലേ, ഇത് റെഡിമെയ്ഡ് അടിച്ചെടുക്കണല്ലേ. ഇത് ഇതൊക്കെ കൈക്കടിക്കാനുള്ള, ഇത് കൈക്കടിക്കണ ഒരു ചേട്ടൻ്റെ പേരെന്താ ഇവിടെ?
ആ ഉണ്ടാക്കിയെടുക്കണം.
ഇത് മാത്രം ചെയ്യണ ഒരു പുള്ളിയില്ലേ?
അവനാണ് നമ്മ നെഹാസ്.
ആര്? നഹാസ്.
ആ ദൈവം വന്നില്ല.
നഹാസ്, അതെ. ആ നഹാസേ, ഇതാണ് ട്ടാ. അല്ല ഇവനിത് കൈക്കടിക്കാൻ തുടങ്ങിയാ
അവൻ പത്ത് പത്ത് വണ്ടിക്കൊക്കെ അടിക്കും ഒരു ദിവസം.
പത്ത് വണ്ടിക്കാ?
ആ ഒരു ഒരു ദിവസം പത്ത് വണ്ടിയൊക്കെ അടിക്കും.
പിന്നെ
പറടാ. അത് പുലിക്കുട്ടിയാണ്.
പറ നഹാസ് പറ, പോലെ പോലെ ഇവിടേക്ക് വാ വാ ഇങ്ങനേക്ക്.
അതെ, അത് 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 വേറെ സാധനമാണ്.
ആ അതല്ലേ നഹാസേ?
അത് പുലിക്കുട്ടിയാണത്. എൻ്റെ അടുത്ത് എട്ടാം ക്ലാസ് പഠിത്തം കഴിഞ്ഞിട്ട് വന്നേണ് വർക്ക്ഷോപ്പിൽ ഇവൻ.
ഏ ഏ ഏ അതല്ലേ?
അയക്ക് ഇരുപത്തിരണ്ട് വയസ്സുണ്ട് അല്ലേ? ഇരുപത്തിരണ്ടില്ലേ
അപ്പോൾ പക്ഷേ ഇത്ര ഇപ്പം എത്ര നാളായി?
വർഷം പഴക്കം.
ഒരു വർഷമായാ?
ഇപ്പോൾ അവന് ഒരു വർഷമോ അവനിടയ്ക്ക് ലീവ് എടുക്കും, അത്രേ
ഇടയ്ക്കൊന്ന് ലീവ് എടുക്കും,
ഏ ഇടയ്ക്ക് ലീവ് എടുക്കും.
ഉള്ളൂ.
ഇടയ്ക്ക് ലീവ് എടുക്കും.
ഇപ്പം എന്തായാലും പത്തെണ്ണടി പത്ത് വണ്ടിക്ക് അടിക്കും.
പക്ഷേ എത്ര അടിക്കുമെന്ന് ഒരു ദിവസം നോണ പറയണ?
ഇല്ല, അവനോട് ചോദിക്കും.
വല്ലാഹി അവന് ഇരുന്നിരിപ്പില്ല മെയിനാണ്.
അതല്ലേ? അപ്പോൾ പണി പഠിച്ചു പോയല്ല.
ആ
ആ പത്ത് വണ്ടിൻ്റെ ഷീറ്റ് അടിക്കും ഒരു ദിവസം.
ആ അതേടാ, സത്യം പറ, ശരിയാണാ? ചിരി നോക്കിയേ.
അവനടിക്കും പണി.
ഏ ഏ അതല്ലേ
ഒരു ദിവസം രാവിലെ ഇവിടെ വന്ന് നിന്നു. അവനെന്താ ചെയ്യണമെന്ന് കണ്ടു. അവൻ രാവിലെ വന്ന് പോണ ഒരു ഫ്രെയിം അടിക്കും, ഷീറ്റ് ഇങ്ങനെ എടുത്ത് കൊടുത്താൽ മതി അവനിക്ക്.
ഞാൻ പത്ത് ഷീറ്റ് എടുത്ത് നോക്കും.
അതല്ലേ അതല്ലേ?
ഷീറ്റിന് പെൻഡിങ് വരരുത്, സാധനം അവൻ അടിച്ചു തരും.
ബാ ബാ നമുക്ക് ആ ഏ ഏ
ഇപ്പം ഈ കഴിഞ്ഞ ആഴ്ച തന്നെ അല്ലേ പത്തും പത്ത് ഇരുപത് ഷീറ്റ് എടുത്ത്. ഈ കഴിഞ്ഞ ആഴ്ച ഇരുപത് ഷീറ്റ് എടുത്ത്. ആ ഇനിയിപ്പോൾ ഒരു ഷീറ്റ് എന്താ ബാക്കിയുള്ളൂ.
ഇരുപത് സീറ്റ്. അതല്ലേ? അപ്പോൾ ഇവിടെ ഒരേ ഒരേ സെക്ഷൻ ഒരേ ആൾക്കാർക്ക് വീതിച്ച് വീതിച്ച് കൊടുത്തേണല്ലേ?
ആ ആ അങ്ങനെയല്ല, എല്ലാം എൻ്റെ ഒപ്പം നിന്ന് പണി പഠിച്ച പിള്ളേരാണ്.
ഏ അതല്ലേ?
അപ്പോൾ ഞാൻ ഒരേ അതാ ഈ രണ്ട് പണികളാണ് ഓരോരുത്തർക്ക് പഠിപ്പിച്ചു കൊടുത്തേക്കണം.
ആ അതല്ലേ?
ആ ഡിക്കിയുടെ അവരത് മാത്രമേ ചെയ്യുള്ളൂ.
അവരത് മാത്രമേ ചെയ്യുള്ളൂ. ഓ ഓ ഓ അതല്ലേ
റിയാസ് ബോഡി മാത്രമേ അടിക്കുള്ളൂ. ഏഹ് മറ്റുള്ള പണി അവനെ കൊണ്ട് ജയിക്കാറില്ല. കാരണം അവനിക്ക് നേരമില്ല ബോഡി അടിക്കാൻ, അവനിക്ക് നേരമുള്ളൂ.
അതല്ലേ? ആ ഇതേ നോക്കിയേ.
പിന്നെ പിന്നെ പേരുണ്ട് കാടമ്പൂച്ച എന്നൊരു പേര്, കാടമ്പൂച്ച.
ഏ കടമുച്ച ചീറ്റിനോട് ചീച്ചോ ഞാന്ന് പറഞ്ഞിട്ട്. വാ, നമുക്ക് ബോഡിയുടെ വിശേഷങ്ങൾ പറ. അപ്പൊ ഇത് ജപ്പാൻ ഷീറ്റ് അല്ലേ?
ആ ജപ്പാൻ ജപ്പാൻ ഷീറ്റ് പേര് ഇന്ത്യയുടെ ഷീറ്റാണത്.
ഇത് ഇത് അതല്ലേ? ഇത് പതിനെട്ട്.
മറ്റേ റെഡിമെയ്ഡിന് വന്ന ഷീറ്റല്ല ഇത്, അതിനേക്കാളും ക്വാളിറ്റി ഉള്ളതാണത്.
അതല്ലേ അതല്ലേ? ഇത് ശരിക്കും ഈ ഷീറ്റ് പതിനെട്ട് കെ ജിയാണ് വന്നത്.
പതിനെട്ട് ഇത്
പതിനെട്ട് കെ ജി അല്ല വന്നത്. അപ്പോൾ എന്തായാലും കണ്ടോ?
അതുപോലെ പാട് ഇത് ഇതില്ലേ ഡ്യൂപ്ലിക്കേറ്റ് ഇല്ലെങ്കിൽ പാടൊന്നും ഉണ്ടാവില്ല.
ഏ ഏ
കറക്റ്റ് ചെയ്തല്ല, നല്ല ഷേപ്പിലാക്കി ചുറ്റിയ പാട ഒന്നും ഉണ്ടാവില്ല.
ഏത്? ഏ ആ അതല്ലേ?
കറക്റ്റ്.
ആ കറക്റ്റ്.
മിക്ക എന്താ പറയുക, ഇത് തന്നെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്.
അതല്ലേ? വില കുറഞ്ഞത് വില കുറഞ്ഞത് അതല്ലേ?
അതിനിങ്ങനെ ആ അതിന് പാട് വീഴും ഇങ്ങനെ. ആ
എന്ന് വെച്ചാൽ ഇത് സാധാരണ ഇത് തുരുമ്പ് പിടിക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം ഔട്ടർ അല്ലേ?
ആ
ഔട്ടറിൻ്റെ ഉള്ളിൽ കൂടെ സ്റ്റിച്ചിൻ്റെ ഇടയിൽ കൂടെ തുരു വെള്ളം കയറും.
തുരുമ്പിടും.
വെള്ളം കയറിയിട്ട് ഇതിലേക്ക് ഇരിക്കും വെള്ളം അല്ലേ?
ആ ഇത് വേറെ കാര്യമുണ്ട്, നമ്മ തന്നെയാണ് ഇത് പെയിൻറ്റിങ്ങും.
ഏ
അപ്പോൾ അപ്പം നമ്മളവിടെ വന്നത് കംപ്ലീറ്റ് മറ്റേ ഇത് ടിന്നറിട്ട് തുടച്ച് പേപ്പർ പിടിച്ചിട്ട് ടിന്നറിട്ട് തുടച്ചിട്ടാണ് പ്രൈമർ അടിക്കുന്നത്.
അതെ അല്ലേ? ആ ആ
അപ്പോൾ എന്ന് പറഞ്ഞാൽ അതിലെ കംപ്ലീറ്റ് ഈ പൊടി ഉണ്ടല്ലോ, പൊടി കംപ്ലീറ്റ് ചീവി കളഞ്ഞ്
ആ ആ പൊടി കംപ്ലീറ്റ് കഴിഞ്ഞിട്ട് അപ്പോക്സി അടിക്കും അല്ലേ?
അപ്പോക്സി അടിക്കും.
അപ്പോക്സി അടിക്കും. അപ്പോൾ സാധാരണ ഈ ഇന്നറിൽ കൂടെ വെള്ളം ഇറങ്ങിയിട്ടാണല്ലോ തുരുമ്പ് എടുക്കണത്.
ആ
ആ തുരുമ്പിനെയൊക്കെ പ്രതിരോധിക്കും അല്ലേ?
അതിൽ
പക്ഷേ ഈ ഇതിൻ്റെ ഇതിൻ്റെ മുകളിലൊരു കോട്ടിങ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ പിന്നെന്ന് പറഞ്ഞാൽ കൂടുതൽ ആൾക്കാർ കമ്പനി പൈപ്പിലാണ് അടിക്കണത്.
ഈ കോട്ടിങ്ങാണ്. ഏ അതെ അല്ലേ?
കമ്പനി പൈപ്പിൽ അടിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ദ്രവിച്ചു പോകും. കമ്പനി പൈപ്പ് ഒരു രക്ഷയില്ല, ഇപ്പം ഇറങ്ങണത് ഒട്ടും കൊള്ളൂല.
ആ
മുമ്പ് രണ്ടായിരത്തി പത്തിലൊക്കെ ഉള്ളത് പിന്നെ നിൽക്കുമായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ എൻ്റെ Bajaj Z auto rickshaw company പൈപ്പാണ് നമുക്ക് അടിച്ചത്.
ആ കംപ്ലീറ്റ് തുരുമ്പാറ് തുരുമ്പാറുന്നു, മൊത്തം തുരുമ്പാറ്.
നമ്മ ഇവിടെ കൊണ്ടുവന്ന് പൊളിച്ചു കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ വേറെ ആ
ഇപ്പോൾ ഇവിടെ പുറത്തൊരു വണ്ടി കിടക്കല്ലേ, ആ വണ്ടി ഒന്ന് തുരുമ്പാറുന്നു. അകത്ത് കിടക്കണ വണ്ടി അത് തുരുമ്പാറുന്നു.
അതെ അല്ലേ?
ആ പൊളിച്ച് ആ ആ പൊളിച്ച് ആ പൊളിച്ചു തുടങ്ങണം.
അതൊക്കെ രണ്ടാമത് ഇവിടെ ബോഡി വർക്കിന് കൊണ്ടുവന്നതാണല്ലേ?
ആ
പൊളിച്ചു പണിയാൻ വേണ്ടി ഇപ്പോൾ മൂന്നാലെണ്ണം ഉണ്ട്.
അതെല്ലേ.
പണത് പെയിന്റിങ് നടക്കണം.
എന്തായാലും നൗഷാദേ, പതിനഞ്ച് വർഷം ബോഡിക്ക് ഗ്യാരണ്ടി കൊടുക്കാന്ന് പറഞ്ഞാലേ നിങ്ങൾ നല്ല ചങ്കൂറ്റത്തോട് കൂടിയാണ് അത് പറയണത്.
അതെല്ലാവരും കൊടുക്കുള്ളൂ.
അതല്ലേ?
നല്ലതാ.
ഏ
ഈ തകിടിട്ടിപ്പോൾ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്.
അതല്ലേ? ആ ഏ അതല്ലേ?
ഇവിടെ അല്ല, കൊച്ചിയിലല്ല, പുറത്ത്. ഇപ്പോൾ കോഴിക്കോട്, ഇവിടെ കൊല്ലത്തുള്ള ഒരുത്തരുണ്ട്.
ആ നൗഷാദ്, ഞാൻ പിന്നെ ഒരു കാര്യം ചോദിക്കോട്ടെ?
ആ
ഇപ്പം എനിക്കിഷ്ടം പോലെ ഇഷ്ടം പോലെ കോള് വരുന്നുണ്ട്. ഇപ്പം എൻ്റെ എനിക്ക് മൊബൈലിൽ തന്നെ കോൾ എനിക്ക് എടുക്കാൻ സമയമില്ല. പിന്നെ എനിക്ക് സമയം കിട്ടണത് ഞാൻ എടുത്ത് റിപ്ലൈ കൊടുക്കും, അല്ലാതെ നമുക്ക് എടുക്കാൻ പറ്റില്ല.
എനിക്കും പറ്റണം.
നമുക്ക് നമ്മുടേതായ ജോലികളുണ്ടല്ലോ. ഏ എല്ലാ എല്ലാ നേരം ഈ ഫോണിൽ.
സുഹൈലിന് എങ്ങനെ ഒരു ഒരു പത്തമ്പത് മണി സുഹൈലിന് വരും.
അതെ അല്ലേ?
പിന്നെ
എനിക്ക് ഇതേ ഇപ്പം പന്ത്രണ്ട് മണിക്ക് ഒരാൾ വിളിച്ചാണ്
നമ്മളങ്ങനെ തന്നെ സാധനം.
സമയമൊന്നുമില്ല ആൾക്കാർക്ക്.
ആൾക്കാർക്ക്.
കൂടുതൽ ഹിന്ദിക്കാരാണ് രാത്രി.
ആ അപ്പോൾ ആ
എന്തായിരുന്നാ ഒരു സമയം കഴിഞ്ഞാൽ ഫോൺ അങ്ങോട്ട് ഓഫാണ്, ഫ്ലൈറ്റ് മോഡാക്കും.
അതെ അതാ അതെ അല്ലേ?
ഞായറാഴ്ച ഓൺ ചെയ്യാറില്ല ഫോൺ. കാരണം ഇച്ചിരി സ്വസ്ഥത തലക്ക്.
ആ അതെ. ഇപ്പോൾ എനിക്കും അതെ, നമ്മ നമുക്ക് എടുക്കാവുന്നതൊക്കെ എടുക്കും.
പിന്നെ നമ്മളെ അല്ല, പിന്നെ കുറേ ടീമുകൾക്ക് നമ്മളെ നാശം കാണണം.
ഏ ആ ഏ
നമ്മളെ പണി, അതായത് നമുക്ക് പണിയില്ലാണ്ടാവണം. ആ ഒരു മൈൻഡാണ് ഇപ്പം മിക്ക ആളുകളും.
അതാ അതാ
നമുക്ക് ആകെ പണി കൂടുതലാണപ്പാ.
അതേപോലത്തെ പെരുമാറ്റങ്ങൾ കേട്ടാ.
ഏ
നമുക്കപ്പോൾ പണി കൂടുതലാണ്. ഇപ്പൊ രണ്ടാഴ്ചയായിട്ട് പണി പിടിച്ചിട്ടില്ല
അതെ അല്ലേ? അല്ല, ഇപ്പം ഞാനിപ്പോൾ ആ റോട്ടിൽ നിന്ന് തന്നെ വണ്ടികൾ കാണിച്ച് കാണിച്ച് ഇങ്ങനെ വരെയാണ്.
മുനീർക്ക്. പണി പണി പിടിച്ചിട്ടില്ല, രണ്ടാഴ്ചയായിട്ട് പണി പിടിച്ചിട്ടില്ല. വന്നൂരെയൊക്കെ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് കൊണ്ടുവന്നാൽ പറഞ്ഞ് ഒഴിവാക്കിയിട്ടേക്കണാണ്.
അതെ അല്ലേ?
കാരണം കിടക്കണ വണ്ടി ഒഴിവാക്കണ്ട, എന്നിട്ടില്ല അടുത്ത വണ്ടി പിടിക്കണം.
ആ
ഈ കഴിഞ്ഞ ആഴ്ച ആറെണ്ണം പോയായിരുന്നു,
ആറെണ്ണം പോയില്ലേ?
ആറ് ആ ആറ് വണ്ടി.
ആറ് വണ്ടി പോയായിരുന്നു.
ഈ ഇപ്പം
ഇപ്പം ഇന്നത്തെയും കൂടി കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഒമ്പത് വണ്ടിയായി ഈ ആഴ്ച തന്നെ.
ഈ ആഴ്ച ഒമ്പത് വണ്ടി.
ഇപ്പം
ഒമ്പത് വണ്ടിയായി.
വേറെ കാര്യമുണ്ട്, നമ്മ ഇത് ചെയ്യണമെന്ന് ഒരു മാസം പിടിക്കും എല്ലാവർക്കും കൂടി.
ഞാനൊരു ആ
അപ്പോൾ ചില അഞ്ചാറ് വണ്ടി ഒരുമിച്ചിട്ടാണ് ഈ ചെയ്യണം,
പെയിൻറ്റിങ്
ആ
എട്ടൊമ്പത് വണ്ടി ഒരുമിച്ചിട്ടാണ് ചെയ്യണം.
അതല്ല, പെയിൻറ്റിങ് പെയിൻറ്റിങ്ങും
അപ്പോൾ ഒരുമിച്ചാണ് ഇറങ്ങി പോണത്.
ആ
എല്ലാം.
ആ പിന്നെ അതുപോലെ തന്നെ അപ്പോൾസറി ചെയ്യുന്ന ക്ലോത്തൊക്കെ ഞാൻ കണ്ടായിരുന്നു.
എല്ലാം നമ്മളീ തന്നെയാണ്.
നല്ല ഈട് നല്ല അടിപ്പൻ ക്ലോത്താണ് കേട്ടാ. ഏഹ് അത് അപ്പോൾസറി സെക്ഷൻ നമുക്കൊരു വീഡിയോ ചെയ്യണം കേട്ടാ. എന്തായാലും പിന്നെ പിന്നീടൊരു അവസരത്തില്ലേ?
അതിപ്പോൾ റിയാസില്ലേ, അവനാണ് അതിൻ്റെ ആള്.
ഏ അതെ അല്ലേ?
അവൻ്റെ ഇപ്പം ആറ് പണിക്കാരുണ്ട്
അതെ അല്ലേ? ഇപ്പം എല്ലാ പണിക്കാരും സെറ്റായി തോന്നുന്നല്ലേ?
സെറ്റായി.
ഏ
അതുപോലെ ഡിസംബറിൽ നമുക്ക് പാലക്കാട് നിന്ന് രണ്ട് മൂന്ന് പേര് ആ വലിയ വർക്ക്ഷോപ്പ് ഇടാൻ ഇപ്പോൾ സ്ഥലം എടുത്തിട്ടുണ്ട്.
അതെ അല്ലേ? അതെ അല്ലേ?
ആ വലുത്, അപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കണം.
ഏത് ഏക്കർ കണക്കിന് എടുത്തിട്ടുണ്ടോ അല്ലെങ്കിൽ?
വലിയ സ്ഥലം എടുത്താണ്.
ഏ അതല്ലേ?
ഏക്കറല്ല, ഒരു പത്ത് മുപ്പത് സെൻറ്റ് സ്ഥലമുണ്ട്.
ആ മൊത്തം എടുത്ത പണ
ആ
എവിടെയാണത്?
കൊച്ചങ്ങാടി തന്നെ.
ഈ അടുത്ത് തന്നെ ഫൈനൽ ചെയ്തിട്ടില്ല. അതെ,
നൗഷാദേ, നൗഷാദ് ഓർക്കണ്ടേ ഞാൻ ഫസ്റ്റ് നൗഷാദിന്റെ വർക്ക്ഷോപ്പിൽ വീഡിയോ എടുക്കാൻ വന്നത്?
ആ ആണ് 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 താഴ്ന്നല്ല, ഒരുമാതിരി ഇവനൊക്കെ ദൂരം പറഞ്ഞരും.
ഏ ഏ
എനിക്കത് താല്പര്യമില്ലായിരുന്നു. ഇങ്ങനെ വലിയ വർക്ക്ഷോപ്പ് അങ്ങനെയുള്ള താല്പര്യം എനിക്കില്ലായിരുന്നു.
ഏ ഏ ആ അപ്പം നൗഷാദിൻ്റെ ആ പറഞ്ഞു.
നമ്മളെ ഒരു ബലം പിടുത്തത്തിൽ പിടിച്ചും കൊണ്ടിട്ടാണ് ഇത്
ഇവൻ്റെ ബലം പിടുത്തമാണ് ഞാനിവിടം
അതെ
ഇവിടെ ഇവിടത്തെ ഇവിടെ എത്തിച്ച്.
വരെ എത്തിയത്.
ആ അതെ അതെ. എന്താണെന്നറിയാമോ, ശരിക്കും പറഞ്ഞാൽ നമ്മ ഉയർന്ന് പറക്കണം. ഏ ഉയർന്ന് ഉയർ
നമ്മ എങ്ങനെയെങ്കിലും തായണോന്ന് പറഞ്ഞാണ് ഇപ്പത്തെ ആൾക്കാർ. ആ ഇപ്പൊ ഇവിടെ കണ്ട ഭയങ്കര കുശുമ്പാണ് എല്ലാവർക്കും.
ഞാനൊരു കാര്യം പറയാം, കഴിവുള്ളവന് എവിടെയും വിജയിക്കാം. മനസ്സിലായാ? ഏ എന്നുള്ള ഭാഗങ്ങളെല്ലാം
നമ്മക്ക് പടച്ചോൻ വേണ്ടി
ദേ ഒരു പുള്ളി വന്നിട്ടുണ്ട് കേട്ടാ. പേരെന്ന് പറയോ?
രാജു, ഇരിങ്ങാലക്കുട.
രാജു, തൃശ്ശൂർ ഇരിങ്ങാലക്കുട അല്ലേ? സോറി, പണി ഇന്ന് ഇന്ന് ഉറക്കൂലല്ലേ?
സൂപ്പർ. ഉറക്കില്ല.
അപ്പം നൗഷാദ് പതിനഞ്ച് കൊല്ലത്തെ ഗ്യാരണ്ടിയാണല്ലോ കൊടുക്കണത് ബോഡി വർക്കിന്. ഏ അതായത് തുരുമ്പ് എടുക്കൂല എന്നുള്ള സാധനം പതിനഞ്ച് കൊല്ലത്തേക്ക് ആ ഭാഗത്തേക്ക് നോക്കണ്ട അല്ലേ?
തുരുമ്പെടുക്കൂല, ഇല്ല. ഒരുപാട് ഒരുപാട് വണ്ടി ഞാൻ പണിത് വിട്ടിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ പതിനഞ്ച് കൊല്ലമായിട്ട് ഇപ്പോൾ അവർ പുതിയ വണ്ടി വേറെ എടുത്തു.
അതല്ലേ? ആ
അവരാ വണ്ടിയിൽ അതൊന്നും തുരുമ്പില്ല.
അതല്ലേ?
പകലാർന്ന് ഞാൻ അവരെ വിളിച്ച് കാണിച്ചത് തന്നെ.
ആ പിന്നെ ഈ വർക്ക്ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ഫോർട്ട് കൊച്ചി കൂവപ്പാടം കേട്ടോ. അപ്പോൾ ഈ വർക്ക്ഷോപ്പിൻ്റെ നമ്പർ ഈ വീഡിയോയുടെ കമൻറ്റിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. പിന്നെ വണ്ടിയായിട്ട് വരുന്നവർ ആദ്യം തന്നെ വിളിച്ച് ബുക്ക് ചെയ്ത് ഡേറ്റ് അല്ലേ, ഡേറ്റൊക്കെ കറക്റ്റ് ചെയ്തിട്ട് വേണം കേട്ടോ വരാൻ. ഡയറക്റ്റ് ഇങ്ങോട്ട് ഓടി വന്നു കഴിഞ്ഞാൽ വണ്ടി ഇവിടെ എടുക്കൂല അല്ലേ? ഏ ആ
ഇല്ലേ, എടുക്കാൻ പറ്റില്ല. ചില ആൾക്കാരൊരു അഹങ്കാരം കൊണ്ടാന്നൊക്കെ പറയും. നമ്മൾ എന്ത് ചെയ്യാനാണ്?
അതെ അല്ലേ, അതെ അല്ലേ?
ആ
ആ പിന്നെ നിനക്കെന്താ പറയാനുള്ളത്? ഇവിടുത്തെ ഫിറ്ററാണ് കേട്ടാ.
ഫിറ്റർ മാത്രമല്ല, അത് നമ്മളെ മാനേജറും കൂടിയാണ്.
ആ ഏ മാനേജർ.
അതുമല്ല മറ്റേ വർക്ക്ഷോപ്പിൻ്റെ കംപ്ലീറ്റ് ചുമതല ഇവനാണ് ഏറ്റെടുക്കുന്നത്.
ഏത് വർക്ക്ഷോപ്പിൻ്റെ?
വേറെ പുതിയ വർക്ക്ഷോപ്പിൻ്റെ.
പുതിയ വർക്ക്ഷോപ്പിൻ്റെ അല്ലേ?
ആ നമ്മൾ
പുതിയ വർക്ക്ഷോപ്പിൻ്റെ ഇതുപോലെ തന്നെയാണോ ഓട്ടോ? ഏ ബോ ഏ
ഇല്ല, ബോഡി വർക്കില്ല, പാച്ച് വർക്ക്, പെയിൻറ്റിങ്, അപ്പോൾസറി. അപ്പോൾസറിക്കാരെ കൂടുതലേ, അപ്പോൾസറി ഒരു എട്ട് ഒമ്പത് പേരുണ്ട്.
അതെ അല്ലേ? ആ ശരിക്കും പുറത്ത് ഇഷ്ടം പോലെ വണ്ടി അപ്പോൾസറിക്ക് കിടപ്പുണ്ടല്ലോ, ബോഡി വർക്കൊക്കെ കഴിഞ്ഞിട്ട്.
ആ ഇപ്പം നമുക്ക് അസനുണ്ട്, ഇവിടെ ആറ് പേരുണ്ട്, അസനുണ്ട്.
ആ
ഏ പിന്നെ പാലക്കാട് നിന്ന് മൂന്ന് പേര് വരുന്നുണ്ട്. അപ്പോൾ അടുത്ത മാസം മിക്കവാറും അവർ വരും.
അതെല്ലേ, അതെല്ലേ, അതെല്ലേ,
രണ്ട് പാച്ച് വർക്കർമാരും വരുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ജോയിച്ചേട്ടനെല്ലാം കൂടെ ആയിട്ട് പുറത്തിടാൻ വേണ്ടി പോകണം. അതെന്നോ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന വണ്ടികളെ പാച്ച് വർക്ക് ചെയ്യാൻ പറ്റില്ല, ഇവിടെ ഇതിനകത്ത് കയറ്റാൻ പറ്റില്ല.
ആ അതല്ലേ,
അപ്പോൾ അതാണ് കൂടുതൽ ഞാൻ അങ്ങനെ വിചാരിച്ചത്. പുറത്ത് ഏതായാലും വലുതാക്കാന്ന് ഓർത്തു.
അതെല്ലേ. വലുതാ.
ഏതായാലും ചെയ്യണം.
പിന്നെ നൗഷാദ് ചെയ്യണ വേറൊരു കാര്യമുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാർക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ ഒരുപാട് ആ
ഏ കൊച്ചി തന്നെ ഏ പെയിൻറ്റർ ആയാലും അപ്പോൾസറി ആയാലും.
പണിക്കാരിപ്പോൾ എല്ലാം കൂടി പത്തിരുപത്തഞ്ച് പേരോളുണ്ട് പണിക്കാർ മാത്രം.
അതെ അതല്ലേ? ആ അപ്പോൾ ഞാൻ വെറുതെ അല്ലാട്ടാ മട്ടാഞ്ചേരി നൗഷാദിനെ ഓട്ടോ ബോഡി ഒരു auto body worker Perunthachan Naushad എന്ന് വിളിക്കണത്.
ഞാൻ ഒറ്റക്കാണ്.
നോക്കിയേ, മുടി നോക്കിയേ എന്താ. ഏ അപ്പം എന്തായാലും വീഡിയോ ലെങ്ത്ത് പതിനെട്ട് മിനിറ്റായി. നിർത്താലാ. രാത്രി ഇപ്പോൾ സമയം എന്തായി സുഖേലെ?
ഓഫീസായിട്ടില്ല
സമയം എന്തായി? ദേ പുതിയ ഓഫീസ്, ദേ പുതിയ ഓഫീസ് കണ്ടില്ലട്ടാ. പുതിയ ഓഫീസ് അതല്ലേ, പുതിയ ഓഫീസ് കാണിച്ചു തരാം.
പണി പണി കഴിഞ്ഞിട്ടില്ല, പണി കഴിഞ്ഞിട്ടില്ല.
പന്ത്രണ്ടര സമയം ഇപ്പോൾ പന്ത്രണ്ടര ആയിട്ടാ.
എ സി ആക്കാൻ പോണുണ്ടോ?
ദേ നമ്മുടെ മച്ചാന്മാർ ഇവിടെ തകൃതിയായിട്ട് പുതിയ ഓഫീസിൻ്റെ വർക്കൊക്കെ അതെ നടത്തിക്കൊണ്ടിരിക്കേട്ടാ. എ സി ആണാ?
എ സി ആക്കാൻ പോണ.
അതല്ലേ പൊന്നെ നോക്കിയേ.
ആ
എന്തായാലും നൗഷാദിന് പുരോഗമനം ഉണ്ടിട്ടില്ലേ പണ്ടത്തേലും.
ഇൻഷാ അല്ലാ.
പണ്ട് എനിക്ക് ഓർമ്മ വന്നത് ഞാൻ ഫസ്റ്റ് വീഡിയോ എടുക്കാൻ വരുമ്പോൾ നൗഷാദ് ഒരു സർപ്പക്കാവ് പോലത്തെ ഒരു കാടിൻ്റെ ഉള്ളിൽ കരണ്ടില്ല, ഏ കരണ്ടില്ല, വെട്ടില്ല, വെളിച്ചില്ല, എല്ലാം കൈപ്പണി.
എന്നിട്ടും അതീന്ന് അതീന്ന് മാറണമെന്നുള്ള താല്പര്യമില്ലായിരുന്നു.
ഏ ആ എന്നിട്ടും പുള്ളി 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 എന്താ വിചാരിച്ചതെന്നറിയാമോ?
സുഹൈലിന്റെ ഒറ്റപ്പെടുത്തോണ്
ഈ പൊട്ടക്കുളത്തിൽ വീണ തവള ഉണ്ടല്ലോ, അവർക്ക് അവരെ തവളകൾ എന്താ വിചാരിക്കണെന്നറിയാമോ? ഇതാണ് ലോകം, ഇനി പുറത്തേക്ക് ലോകമില്ല. അങ്ങനെ ഈ പുള്ളീനെ പൊട്ടക്കുളത്തിൽ നിന്ന് വലിച്ച് വലിച്ച് കൊണ്ടുവന്നതേ സുഹൈല് ആൻഡ് പാർട്ടിയാട്ടാ. ഏ സുഹൈലേ, മരണം വരെ പുള്ളിയുടെ ഒപ്പം തന്നെ നിൽക്കണോട്ടാ. ഏ ഏ
ഉമ്മ വേറെ എവിടെയും പോകില്ല. ഇനി ഇവിടം വിട്ടു പോയാൽ പിന്നെ ഈ പണി നിർത്തണം, വീട്ടിലിരിക്കും.
അതല്ലേ? ആ ആ നൗഷാദേ, മരണം വരെ പുള്ളീനൊക്കെ ചേർത്ത് പിടിത്തോ പിടിക്കണോട്ടാ.
ആ നമ്മ അങ്ങനെ ഇതൊന്നുമില്ലല്ലോ.
ഏ
ഇവിടെ അങ്ങനെ വേർതിരിവില്ല
ഇവിടെ
ആ അതെ അതെ അതെ
മുനീർക്ക.
ഇവിടെ മുതലാളി
അതെ.
ഇവിടെ മുതലാളി തൊഴിലാളിയൊന്നുമില്ല, ഇവിടെ എല്ലാം ഒരേപോലെയാണ്.
തൊഴിലാളിയൊന്നുമില്ല. ഇവിടെ
അല്ലേ?
പിള്ളേരാണെങ്കിലും ശരി, ഏ ബാക്കി പണിക്കാരാണെങ്കിലും ശരി.
പിള്ളേരാണെങ്കിലും കണ്ടില്ലേ, ഈ ഒരു മണി ഈ ഒരു മണിക്കാണ് ഈ പിള്ളേരെ കൃത പണിക്കണം.
ആ ആര് പണിയാനാണ്
നമ്മ നമ്മളാ
ആ
അത്? നൗഷാദ് അവരോട് നിൽക്കണ പോലെ ഇരിക്കും അല്ലേ?
ആത്മാർത്ഥ
ഏ അതൊക്കെ അത്രേ ഉള്ളൂ.
പിന്നെ ആ
ഞാൻ നോക്ക സമയമല്ല ഇതിൻ്റെ അകത്ത് പ്രധാനം, കൂട്ടായ ഒരു പ്രയത്നമാണ് അല്ലേ? ഏ ഇപ്പം ഞാൻ പറയണേക്ക് കൂട്ടായ ഒരു പ്രയത്നം ഇല്ലെങ്കിൽ അവിടുത്തെ മൂന്ന് വണ്ടി പാതിരാക്ക് ഇറങ്ങി
എല്ലാവരും നമ്മളെ പണിക്കാരെന്ന് പറഞ്ഞാൽ എല്ലാവരും
നടക്കൂല നടക്കൂല.
പോകുമോ?
പണിക്കാരാണ് വിജയം ഇവിടുത്തെ,
പോകൂല. അതന്നെ പണിക്കാർ.
ഇവിടെ എന്ന് പറഞ്ഞാല് ഞാൻ പറഞ്ഞില്ലേ, ജോയിച്ചേട്ടൻ ഒഴിച്ച് ബാക്കി എല്ലാവരും എൻ്റെ ഒപ്പം നിന്ന് പണി പഠിച്ച പിള്ളേരാണ്.
പണിക്കാരാണ് വിജയം.
അതെ അല്ലേ?
അപ്പൊ ജോയിച്ചേട്ടനും ഇപ്പൊ ഇങ്ങനെ തന്നെയാണ്.
അവരെല്ലാവരും നല്ല ആത്മാർത്ഥമാണ്.
ഏ
ജോയിച്ചേട്ടൻ പണിയെടുത്തോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ എട്ട് മണി ഒമ്പത് മണി എല്ലാം അറിയൂല.
ജോയിച്ചേട്ടൻ
മൂപ്പരുന്നിട്ട് ചോദിക്കുമ്പോഴാണ് പറയുന്നത് ആ പോവാനായല്ലേ.
പണി
അതെ അല്ലേ?
ആ ജോയിച്ചേട്ടനൊന്നും അങ്ങനെ മറ്റുള്ള വർഷം പോലെ ആറു മണിക്കൊന്നും കഴുകി പോകൊന്നുമില്ല.
പക്ഷേ ഇത് പ്രൈവറ്റ് വണ്ടിയാണുള്ളത് അല്ലേ?
ഇത് പാച്ച് വർക്കും ഉണ്ട്,
ഇത് തിരുവനന്തപുരം.
തിരുവനന്തപുരം.
തിരുവനന്തപുരം വണ്ടിയാണ്.
ഇത് എവിടെ ഒരു തല കു തല കീഴായിട്ട് എടുപ്പുണ്ടല്ലോ, മലന്നടിച്ചെടുപ്പുണ്ടല്ലോ.
അത് കംപ്ലീറ്റ് പൊളിച്ചോടേനാണ്.
അതല്ലേ?
ആ അപ്പോൾ ഇതിൻ്റെ അടിയിലേ പ്ലാറ്റ്ഫോമൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മൂപ്പർക്ക് അതങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു.
അതല്ലേ?
അപ്പോൾ അങ്ങനെ ചെയ്തു.
അപ്പോൾ എന്തായാലും ഇനി നൗഷാദെ പുതിയ വർക്ക്ഷോപ്പ് തുടങ്ങുമ്പോൾ എന്താ ആർക്കും ഇനി ഇവിടെ വേ അതായത് പണിയാൻ തിരക്കാണെന്ന് പറഞ്ഞ് പോകേണ്ട അവസ്ഥ വരില്ല അല്ലേ?
വരില്ല, ഇല്ല ഇല്ല വരില്ല അങ്ങനെ.
ഏ പണി വരില്ല കേട്ടാ.
തിരക്കെന്ന് പറഞ്ഞാലേ മുന്നിൽ നമ്മ ഈ പുതിയ വണ്ടി ഡെലിവറി ഡേറ്റ് പറഞ്ഞിട്ടാണ് പിടിക്കുന്നത്.
ഏ ഏ
നമ്മ എന്തായാലും നമുക്ക്
അപ്പോൾ പാച്ച് വർക്കിന് വരുമ്പോൾ നമുക്ക് ഡിലേ വരും. അപ്പോൾ പാച്ച് വർക്കും അപ്പോൾസറി പെയിൻറ്റിംഗ് ആയിട്ട് സെപ്പറേറ്റ് വേറെ സെറ്റ് ചെയ്യണം.
ആ സെറ്റ്. ആ
അപ്പോൾ ആ പാച്ച് വർക്കിന് ഇങ്ങോട്ട് വണ്ടി കയറ്റണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നം, ബേക്കിൽ വന്നം, അത് നടക്കൂല.
ആ ഓ
അത്രയും വണ്ടി മാറ്റി നടക്കൂല. അത് കാരണം സെപ്പറേറ്റ് വേറെ സെറ്റ് ചെയ്യണം.
ആ എന്തായാലും അതല്ലേ?
പെയിൻറ്റിങ് നമ്മ വേറെ വലുത് തുടങ്ങിയായിരുന്നു. ആ വലിയ വർക്ക്ഷോപ്പ് തുടങ്ങിയായിരുന്നു.
ആ
പെയിൻറ്റിങ് ഇപ്പോൾ ഈ ചെയ്തേക്കണ എല്ലാം നമ്മൾ പെയിൻറ്റിങ് തന്നെയാണ്.
ആ നൗഷാദേ, വീഡിയോ ലെങ്ത്ത് കൂടിപ്പോയിട്ടാ, ഇരുപത് മിനിറ്റായി. അതായത് സമയം ഇപ്പം സമയം തേടാ.
പന്ത്രണ്ട്.
ആ ഒരു മണി ഒരു മണി ആവാറായി അല്ലേ? ഒരു മണി ആവാറായി. അപ്പോൾ നൗഷാദേ, ഇനിയും ഉയരങ്ങളിൽ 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 എത്തട്ടെ കേട്ടാ. ഏ
ആ മീൻ.
അപ്പോൾ എന്തായാലും വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് muneer autokaran.